കാസർഗോട്ട് നടന്ന പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമം ശ്രദ്ധേയമായി. കാസർഗോഡ് നഗരസഭ പ്രൈമറി പാലിയേറ്റീവ് കെയർ യൂണിറ്റും കാസർഗോഡ് ജനറൽ ആശുപത്രിയും സംയുക്തമായി മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod നഗരസഭ പ്രൈമറി പാലിയേറ്റീവ് കെയർ യൂണിറ്റും കാസർഗോഡ് ജനറൽ ആശുപത്രിയും സംയുക്തമായി പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രോഗം ആർക്കും എപ്പോഴും വരാം. രോഗമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ അപകടങ്ങളിൽ കൂടി കിടപ്പിലാവാം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഇടയിൽ പല ആളുകളുടെ ഇടയിലും നമുക്ക് കണ്ടുവരുന്നുണ്ട്. നാളെ അത് എന്നിലും നിങ്ങളിലും ചിലപ്പോൾ ആകാം. അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അഭികാമ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അതാണ് പാലിയേറ്റീവ് കെയർ ഇവിടെ നടത്തിക്കൊണ്ടു പോകുന്നത്.
ചടങ്ങിൽ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ മുകുന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി പ്രഭാകരൻ, നഗരസഭാ കൗൺസിലർമാരായ ഡി രഞ്ജിത്ത്, എം ലളിത, ജനറൽ ആശുപത്രി JHI K G Radhakrishnan, brothers club പള്ളം സെക്രട്ടറി ഷാഹിദ് പദർ, LHIP T Jalaja, doctor M P Mehsooka Parveen, JPHN principal Tijimol Thomas, secondary palliative nurse Julin Jose എന്നിവർ സംസാരിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് കെ രമ നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.